Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ മോശം മാങ്ങയും വാടിയ മാങ്ങയും ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ കിളികളൊക്കെ കൊത്തിയല്ലോ, അത് അണ്ണാൻ കൊത്തിയത് ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മാങ്ങയൊക്കെ എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ ഈ മാങ്ങയുടെയൊക്കെ ഷേപ്പ്, അതൊക്കെ വാടിയതാണ്. അപ്പോൾ ഈ മരത്തു നിന്നൊക്കെ വീണത് ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. വാടിയത് ഈ ജന്തുക്കളൊക്കെ കൊത്തിയതൊക്കെ ഉള്ളതൊക്കെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഈ വാടിയ മാങ്ങ കളയാതെ വെച്ചാൽ നമുക്ക് വളരെ ഉപയോഗമുള്ള ഒരു കാര്യം ചെയ്യാം കേട്ടോ. ഞാനിതൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. ഏത് മാങ്ങയാലും ഇപ്പം അണ്ണാൻ കൊത്തിയതായാലും ശരി, വാടി അതൊക്കെ ആയാലും കുഴപ്പമില്ല, പഴുക്കരുതെന്ന് മാത്രം കേട്ടോ. പഴുക്കാനും പാടില്ല, പിന്നെ ചള്ള് മാങ്ങയാവരുത്. ഒക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ഈ മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. മാങ്ങയുടെ അണ്ടിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലപോലെ തിളപ്പിച്ചെടുക്കാം നമുക്ക്. നല്ലപോലെ ഒരു ഞാനൊരു അഞ്ച് മിനിറ്റോളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു. ഒന്ന് ഇളം ചൂട് പോയിട്ടുണ്ട്, കുറച്ച് ചൂടുണ്ട് കേട്ടോ, കുറച്ചല്ല കുറച്ചധികം ചൂടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡിഷ് വാഷിൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷെ ഞാനിത് ഒഴിച്ചു കൊടുത്തത് നമ്മൾക്ക് ചെയ്യുന്ന കാര്യം ഒന്നുകൂടെ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇനി ഇളം ചൂടുണ്ടല്ലോ, ആ ചൂട് കൊണ്ട് ഞാൻ കൈയിട്ടിട്ട് ഒന്ന് ഇളക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനൊരു കയ്യിൽ വെച്ചിട്ട് നല്ലപോലെ ഇളക്കി ഇതിൽ മാങ്ങയുടെ സത്തൊക്കെ ഇതിൽ യോജിപ്പിച്ച് എടുക്കുകയാണ് കേട്ടോ. ഇതെടുത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല നമ്മൾക്ക്. അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതിന് ശേഷം ഇതിപ്പം ഞാൻ ഇട്ട് ഇരിക്കണത് കണ്ടില്ലേ, നമ്മുടെ കിണ്ടി, വീട്ടിൽ വിളക്ക് ഒക്കെ ഇതിലിട്ട് കൊടുക്കുക കേട്ടോ. ഒന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഒരു രണ്ട് മിനിറ്റോ ഒരു മിനിറ്റോ ഒക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് തിരിച്ചെടുത്താൽ തന്നെ അതിൻ്റെ നിറത്തിന് വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ നമ്മുടെ കർപ്പൂരം ഒഴിയുന്ന തട്ടാണ് കേട്ടോ ഇത്. അതിൻ്റെ ഈ ഭാഗത്തൊക്കെ, ഈ പിടിക്കുന്ന ഭാഗത്തൊക്കെ നല്ല കറുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വെള്ളത്തിൽ ആദ്യം ഒന്ന് ഇട്ടിട്ടൊന്ന് കളഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇവിടെ വെളുത്തിരിക്കുന്നത് കേട്ടോ. അതിന് ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത്. അതാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ തന്നെയാണ് മാങ്ങയുള്ള സമയത്ത് ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. നമുക്ക് കഴുകോ ഒന്നും ആവശ്യമില്ല. അപ്പം ഞാനിതിൽ സോപ്പ് സൊല്യൂഷൻ ഒഴിച്ചത്, അതായത് ഡിഷ് വാഷ് ഇതിലേക്ക് ഒഴിച്ചത് നമ്മുടെ ഈ കർപ്പൂരത്തട്ടിനൊക്കെ കർപ്പൂരം ഇട്ട് കുറേ കഴിയുമ്പോൾ അതിനൊരു വഴുവഴുപ്പുണ്ടാവുമല്ലോ, ഒരു എണ്ണമെഴുക്കുണ്ടാവുമല്ലോ, അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചന്ദനത്തിരിയൊക്കെ ഇടുമല്ലോ, ആ ചന്ദനത്തിരിയൊക്കെ കത്തിക്കില്ലേ, അപ്പോൾ ആ ചന്ദനത്തിരി കത്തിക്കുന്ന ആ പാത്രത്തിന് ഒരു മെഴു വഴുവഴുപ്പുണ്ടാവും. അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് സോപ്പ് സൊല്യൂഷൻ ഒഴിച്ചത്. ഇല്ല എങ്കിൽ സോപ്പ് സൊല്യൂഷൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ മാങ്ങ മാത്രം മതി, വേറെ ഒരു സാധനവും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഈ ഉള്ളിലുള്ള കറുപ്പ്, അതായത് നമ്മുടെ കർപ്പൂരത്തട്ടിൻ്റെ ഉള്ളിലുള്ള കറുപ്പ് പോകാൻ വേണ്ടിയിട്ട് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് പതുക്കെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. നല്ല പോലെ വെട്ടിത്തിളങ്ങും കേട്ടോ. വിളക്കും അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്തെടുക്കാറ്. അപ്പോൾ ഞാൻ വിളക്കൊക്കെ ഇത് കഴുകിയിട്ട് ഇത് ഇതുപോലെ കുറച്ച് എടുത്തിട്ട് കഴുകിയിട്ട് അത് ഞാൻ കത്തിച്ച് വെച്ചു. അതുകൊണ്ടാണ് കാണിച്ചു തരാൻ പറ്റാത്തത്. ഇത് ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ബർണർ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൽ ചെയ്യാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ ചെയ്തെടുത്തത് ഇതിലേക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ പഴകിയ മാ മാങ്ങയും കൊത്തിയ മാങ്ങയും ഒക്കെ നമുക്ക് എടുത്ത് വെച്ചിട്ട് ഇതുപോലെ നിങ്ങൾ വെള്ളമാക്കിയിട്ട് ഇങ്ങനെ വെട്ടി തിളപ്പിച്ച് വെള്ളമാക്കിയിട്ട് വേവിച്ചിട്ട് ഒരു പാത്രത്തിലാക്കി വെച്ചാലും മതി കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ കിണ്ടിയും പിന്നെ കർപ്പൂരത്തട്ടൊക്കെ എത്ര നല്ല പോലെയാണ് ക്ലീനായിരിക്കണതെന്ന്. ഒരു പണിയില്ല, വേറെ ഒന്നും ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടില്ല, നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഗ്യാസിൻ്റെ ബർണർ ക്ലീൻ ആക്കുന്നത് കാണിച്ചു തരാം. ഈ കളർ കണ്ടിട്ട് ഞെട്ടൊന്നും വേണ്ട കേട്ടോ, ഞാൻ വെള്ള വേറെ കളർ ചേർത്തതൊന്നുമല്ല, ഇതിലുള്ള അതതിൻ്റെ കറിയൊക്കെ ഇതിലേക്ക് പോയതാണ് കേട്ടോ. ഈ നമ്മുടെ വെള്ളത്തിലേക്ക് ഞാനിതൊരു മൂന്നാല് മണിക്കൂർ ഇതിലേക്ക് ഇട്ട് വെച്ചതാണ്. ഇത് ചന്ദനത്തിരി കുത്തി വയ്ക്കണതാണ്, അതൊക്കെ ഇതിലേക്ക് ഇട്ട് വെച്ചതാണ്. അതൊരു നാല് മണിക്കൂർ ഇട്ട് വെച്ചിട്ടുണ്ട്, രണ്ടും കൂടെ നാല് മണിക്കൂർ ഇട്ട് വെച്ചതാണ് കേട്ടോ. നമുക്കിത് ചെറുതായിട്ട് പോകാത്തതൊക്കെ ഒന്ന് ഉരച്ച് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉരയ്ക്കുന്നതിനനുസരിച്ച് ഈ സ്ക്രബ്ബർ വെച്ച് ഉരയ്ക്കുമ്പം തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇളകിപ്പോകുന്ന അഴുക്കുകളൊക്കെ കാണാൻ പറ്റും. ഞാൻ പതുക്കെയാണ് ഉരച്ച് കൊടുക്കുന്നത്, അത്ര ബലത്തിലൊന്നുമല്ല ഉരച്ച് കൊടുക്കുന്നത്. ഇതിൽ നിന്ന് ഒരു പ മഞ്ഞ കളർ പോലെ പോകണ കണ്ടില്ലേ, കണ്ടോ? വളരെ പെട്ടെന്ന് ക്ലീനായി കിട്ടും കേട്ടോ. ഇതിൻ്റെ ഈ ക്ലാവ് പിടിക്കുക എന്ന് പറയില്ലേ നമ്മൾ, അത് ആ കറയാണ് കേട്ടോ ഈ പച്ച കളറിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. നൂറ് ശതമാനം യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ആദ്യമാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാനിതൊന്ന് വാഷ് ചെയ്ത് എടുത്തിട്ട് വരാം വെള്ളത്തിലിട്ടിട്ട്. നോക്കൂ, അപ്പോൾ എത്ര ക്ലീനായിരിക്കണേന്ന്, നമ്മുടെ സ്വർണം വെട്ടിത്തിളങ്ങണത് പോലെ നല്ല പോലെ വെട്ടിത്തിളങ്ങുന്നത് കണ്ടോ. ആകെ ഒരു മാങ്ങ വെച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ മാങ്ങ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.